ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വീണ്ടും Abbas Karoli YouTube ചാനലിലേക്ക് ഹൃദയം നിറഞ്ഞ നന്ദി രേഖപ്പെടുത്തുന്ന ഈ വേളയിൽ മറ്റൊരു രചനയിലൂടെ വീണ്ടും നമുക്ക് കണ്ടുമുട്ടാം. ഈ കണ്ടുമുട്ടുന്ന രാവുകൾക്കും സന്ധ്യകൾക്കും നമ്മുടെ സൗഹൃദങ്ങൾ പുതുക്കി നാം കാണാത്തവരും നമ്മൾ കണ്ടു മറഞ്ഞവരും എന്നെ ഇപ്പോഴും എൻ്റെ ഈ ശബ്ദങ്ങൾ കേൾക്കുന്ന നല്ലവരായ ശ്രോതാക്കളുടെ മുന്നിലേക്ക് വീണ്ടും വീണ്ടും ഓരോ വീഡിയോയുമായി എത്തുമ്പോൾ നിങ്ങളുടെ സഹകരണത്തിന് എത്ര നന്ദി പറഞ്ഞാലും മതിയാവാത്ത ഓരോ ദിനങ്ങളാണ് കടന്നു പോകുന്നത്. നേരിട്ട് കാണുവാൻ കഴിയാത്തവരുണ്ട്, നേരിട്ട് കണ്ടിട്ടും മനസ്സിലാവാതെ പോകുന്ന സുഹൃത്തുക്കളുണ്ട്. പണ്ടെങ്ങോ കണ്ടു മറഞ്ഞു പോയ ആ മുഖച്ഛായകൾ ഇന്ന് മാഞ്ഞു പോയിരിക്കുന്നു. കണ്ട് മനസ്സിലാക്കിയെടുക്കുവാൻ തന്നെ കൂടെ പഠിച്ചവർക്കോ കൂടെ നടന്നവർക്കോ കഴിയാത്ത വിധം പ്രായം കൊണ്ടും നമ്മുടെ ശരീരപ്രകൃതി കൊണ്ടൊക്കെ നമ്മൾ ഒരുപാട് മാറിപ്പോയിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോഴും പലർക്കും പല സമയങ്ങളിലും എന്നെ മനസ്സിലാവാതെ പോകുന്നുണ്ട്. ഇത്തരം വീഡിയോകളിലൂടെ എൻ്റെ സുഹൃത്തുക്കൾ മറഞ്ഞിരിക്കുന്ന അല്ലെങ്കിൽ മറഞ്ഞു പോയ അല്ലെങ്കിൽ കൂടെ പഠിച്ചവർ, കൂടെ നിന്നവർ, കൂടെ നിന്നും തെറ്റിപ്പിരിഞ്ഞു പോയവർ, ഇപ്പോഴും ചില പിണക്കങ്ങളിൽ കഴിയുന്നവർ, എല്ലാവർക്കും എനിക്ക് ഒരു പിണക്കവുമില്ല എന്നും സ്നേഹം മാത്രമാണ് എന്ന് ഈ വീഡിയോയിലൂടെ പറഞ്ഞുകൊണ്ട് മറ്റൊരു വീഡിയോ നിങ്ങൾക്ക് മുന്നിലേക്ക് ഈ എളിയ കലാകാരൻ കാഴ്ചവെക്കുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ട് വീണ്ടും അഭ്യർത്ഥിച്ചുകൊണ്ട് നമുക്ക് ആ മനോഹരമായ വീഡിയോ ഒന്ന് കേട്ടു നോക്കാം. അകലെയോ അകലെയോ നിൻ വിളി കേട്ടു ഞാൻ അരികിലരികിൽ വന്നു നിൽപ്പു ഞാൻ. വാനമലരിൻ പൂമഴത്തുള്ളികൾ ഹൃദയതന്ത്രി മീട്ടി വന്നു. അകലെയോ അകലെയോ നിൻ വിളി കേട്ടു ഞാൻ. സ്വരമായി നിൻ വഴികളും സുഖമായൻ മിഴികളിൽ, സ്വരമായി നിൻ വഴികളും സുഖമായൻ മിഴികളിൽ തേടി ഞാൻ അലയുമീ നിഴലുപോലെ എന്നുമാ. അകലെയോ അകലെയോ നിൻ വിളി കേട്ടു ഞാൻ. കനവിൽ വന്നു നീ തരുമീ പ്രണയം മലരിൻ മധുരമായി മനസ്സിൽ ഞാനും അറിയാതെ അറിയാതെ നുകരും ലഹ.